പിന്നെ വരുന്നത് എൻ്റെ റൂമാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റൂം. ഇതാണ് എൻ്റെ റൂം. ഓക്കെ, എൻ്റെ റൂമിൻ്റെ പുറത്തേക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണുന്നത്. ഒരു മിനിറ്റ് ഒന്ന് ആക്കട്ടെ. അത് നമ്മൾ സ്വിച്ചിട്ട് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി അങ്ങ് പൊങ്ങിക്കോളും. ഇതാ പൊങ്ങട്ടെ. അതിന് ശേഷം അതിന് ശേഷം നമുക്ക് തുറക്കാം. തുറന്ന് പുറത്തേക്ക് ഇതാ തുറന്ന് പുറത്തേക്ക് എൻ്റെ റൂമിൽ ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. ഓക്കെ, ഇത് എന്തിനാ വെച്ച റൂമാണ്, എന്തിനാണാവോ? ആ, അത് വേണിപ്പടിയിലെ എന്തോ റൂമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി ഈ ഡോർ തുറക്കുക. ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ വന്ന വഴിയില്ലേ, ഇതുവഴി ഇങ്ങനെ പുറത്തിറങ്ങി, ഇതുവഴി നേരെ സ്റ്റെപ്പ് ഇറങ്ങി സെൻട്രൽ ഹോള് വഴി ഇതാ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. നല്ല വെയിലുണ്ട് കേട്ടോ. One minute. ഇങ്ങനെ പുറത്തേക്ക്. പക്ഷെ വെയിൽ മാത്രമേ ഉള്ളൂ, നല്ല തണുപ്പാണ്. ഈ വെയിൽ കാണുന്നതേ ഉള്ളൂ, അതിന് ചൂടൊന്നുമില്ല. നല്ല വെയിൽ. ചൂടൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ പോകണം. നല്ല ചൂടടിക്കണമെങ്കിൽ. ഇവിടെ നല്ല തണുപ്പും എല്ലാം ചുണ്ടൊക്കെ വായൊക്കെ നല്ല ഡ്രൈ ആവുന്ന അവസ്ഥയിലാണ്. ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നേരെ കാണുന്ന അതാണ് കിച്ചൺ. കിച്ചൺ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ ആ ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് പോയാൽ ആ, അത് ലോക്കാം. ഇനി ഇങ്ങോട്ട് അത് ലോക്കാം. പിന്നെ ഇവിടുന്ന് താഴെ ഇങ്ങോട്ട് പോയാൽ ഇത് വാഷിംഗ് മെഷീൻ കോമൺ. ഇത് ട്രോക്കിനറിലിട്ടുണ്ട് ആണോ? ഇത് ഇതൊരു റൂം.